Hi, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. വേറൊന്നുമല്ല, വീട്ടിലെ അച്ഛനും അമ്മയും ആരുമില്ല, ഇന്ന് ജോലിക്ക് പോകണം. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അപ്പോൾ എന്തായാലും നോക്കിയപ്പോൾ ബ്രെഡും മുട്ടയും ഇരിപ്പുണ്ട്. അപ്പം നമുക്കെന്തായാലും ഒരു ബ്രഡ് ഓംലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും അടുക്കളയിലേക്ക് പോയി ബ്രഡ് ഓംലെറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ചെറിയ കഷ്ണം സവാള അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്തൊന്ന് കുനുകുനാന്ന് അരിയുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുട്ട രണ്ടും അതിലേക്ക് പൊട്ടിച്ച് മാറ്റുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. അടുപ്പ് കത്തിക്കുക. ഓക്കേ, അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ബ്രഡ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിന്ന് ബ്രഡ് ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന സാധനം വീറ്റ് ബ്രെഡാണ് കേട്ടോ. ഗോതമ്പിൻ്റെ വീറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ബ്രെഡ് എടുത്തു. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മളെ മുട്ട കലക്കി വെച്ചിരിക്കുന്ന മുട്ട ഒഴിക്കുകയാണ്.
ഒരു കറക്ക് കറക്കിയെടുക്കണം. എന്നിട്ടൊരു ബ്രെഡ് എടുക്കുക, അത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെക്കുക, എന്നിട്ട് തിരിച്ച് വെക്കുക. വീണ്ടും അടുത്ത ബ്രെഡ് എടുക്കുക, ഇത് ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് മുക്കുക, തിരിച്ച് വെക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ സൈഡൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഇളകുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ എടുത്ത് ഒന്ന് മറച്ച് വയ്ക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് എടുക്കുക, തിരിച്ചിടുക. ഏകദേശം നമ്മുടെ ബ്രഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സൈഡ് കൂടെ വെച്ച് അല്ലെങ്കിൽ മാറ്റാണ് കേട്ടോ. ഇനി അതൊരു 4 പീസാക്കുക. എടുത്ത് കഴിക്കുന്നതിന് വേണ്ടി 4 പീസാക്കുക. ഓക്കെ, പാലും കൂടെ ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് എടുത്തിടുക. പാലും ഓട്സും ചിയാ സീഡും കൂടെ ചേർത്ത് ഞാനിന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഒരു പഴം കൂടെ അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും കൊള്ളാം. ഒരു ചെറിയതായിട്ട് ഒരു ഉപ്പ് കുറവുണ്ട് കേട്ടോ. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇന്നലെയും ഈ സാധനം ഉണ്ടാക്കി കഴിച്ചായിരുന്നു. അപ്പം ഇന്നലെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പിന്നെ സമയം കിട്ടാത്തതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ സ്മൂത്തിയോടൊന്ന് കഴിച്ചു നോക്കാം. ഇത് സ്മൂത്തി എന്നല്ല കേട്ടോ, ഇത് ഓട്സും പാലും ചിയാ സീഡും പഴവും കൂടെ ഇട്ടുള്ള ഒരു സാധനം.
അതും കൊള്ളാം. ഇന്നലെ ബദാമും പേരന്ന് പഴം കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നതൊന്നുമില്ല. എന്നാലും കൊള്ളാം. എന്തായാലും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. Okay, bye.